ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണ്. രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു നാടൻ രീതിയിലുള്ള ഉരുളക്കിഴങ്ങ് തോരൻ, അതാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഒരുപാടുപെട്ടവർക്കൊക്കെ അറിയാം, എന്നാൽ അറിയാൻ പറ്റാത്ത ആൾക്കാരുമുണ്ട്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. ഇതേപോലെ ഒന്ന് ചീകി വൃത്തിയാക്കിയെടുക്കട്ടെ. അപ്പോൾ ഇതുപോലെ തൊലിയൊക്കെ ചേർത്തിട്ട് കുറച്ച് വെള്ളത്തിനകത്ത് ഒഴിച്ച് വെക്കും. ഇത് നന്നായിട്ടൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. അതിനുശേഷം നമുക്കിത് അരിഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം ഇതൊന്ന് കഴുകട്ടെ. ഇപ്പം നമ്മളെ ഉരുളക്കിഴങ്ങെല്ലാം നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ഒന്ന് കനം കുറച്ച് ഇങ്ങനെ കൊണ്ട് അരിയുക. ഇനി ഇത് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. സാധാരണ നമ്മൾ കാബേജ് കൊത്തി അരിയുന്നില്ലേ, ആ രീതിക്ക് അരിയല്ലേ, ഇത് ഇതേപോലെ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇതേപോലെ അരിഞ്ഞ് നമ്മൾ വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടേക്കണം. വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടില്ലെങ്കിൽ അത് കറുത്തു പോകും. അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിൻ്റെ അകത്തിട്ട്. ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ ഒന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. കാര്യം എന്നാ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അഴുക്കുണ്ട്, അഴുക്ക് വെള്ളമാണ്. ഇതെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വേണം നമുക്കത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ കഴുകി കൊട്ടക്കകത്ത് വെച്ചിരിക്കുകയാണ്, അതിൻ്റെ വെള്ളം ഒന്ന് വാരാനായിട്ട്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കഴുകി വെച്ചതിന് ശേഷം ഒരു സവോളയും രണ്ട് പച്ചമുളകും അതുകൂടെ ഒന്ന് അരിഞ്ഞെടുക്കുക. ഇനി നമുക്ക് അടുപ്പൊക്കെ ഒന്ന് കത്തിച്ചതിന് ശേഷം ഒരു കടായി അങ്ങോട്ട് വെക്കാം. ഒന്ന് ചൂടായ ശേഷം നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചതിന് ശേഷം അത് ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകൊന്ന് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിനകത്തോട്ട് രണ്ടോ മൂന്നോ വറ്റമുളക്, നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ആ പച്ചമുളക്, പച്ചമുളക് എരിവ് അനുസരിച്ച് വേണം ചേർക്കാനായിട്ട് കേട്ടോ. കുട്ടികളൊക്കെ ഉള്ളപ്പോൾ ഒരു പച്ചമുളകിൻ്റെ ആവശ്യമുള്ളൂ, ഞാൻ രണ്ടെണ്ണം എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കണം.
ഒരല്പം കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് ഈ സവോളയുടെ കളറൊന്നും മാറണ്ട, ഒന്ന് വാട്ടിയിട്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി. സവോള ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് അപ്പം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന ഉരുളൻകിഴങ്ങ് ഇങ്ങോട്ടിട്ട് കൊടുക്കുക. ഇത് നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. തീ കുറച്ച് വെച്ചതിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതേപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കി വെക്കുക. വെള്ളം ഒരു പക്ഷേ വേണമെന്ന് തോന്നുവാണെങ്കിൽ കയ്യാൽ ഇതേപോലെ ഒരല്പം വെള്ളം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഒന്ന് കുടഞ്ഞെടുത്താൽ മാത്രം മതി. ഇനി ഇതൊന്ന് അടച്ചു വെക്കുക. ഒരു മൂന്ന് മൂന്ന് മിനിറ്റൊക്കെ ഇത് ചെറിയ തീയിലൊന്നിരിക്കട്ടെ. ഇപ്പം ഏത് തോരൻ വെച്ചാലും ഇച്ചിരി തേങ്ങാപ്പീര വേണം അല്ലേ? നമുക്കും ഇതേപോലെ ഒരു മുക്കാൽ പാത്രം തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരു പക്ഷേ ജാറിൻ്റെ അകത്തിട്ട് കറക്കി എടുത്തില്ലെങ്കിൽ കൈ കൊണ്ടൊന്ന് ഞെരടി എടുത്താലും മതി. ഇതിനകത്ത് ഒരു അഞ്ച് വെളുത്തുള്ളി, ചെറുതാണെങ്കിൽ അഞ്ചെണ്ണം, വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. ആ അഞ്ച് വെളുത്തുള്ളി കൂടെ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കറക്കി നമുക്കിതൊരൊറ്റ കറക്ക് കറക്കിയിട്ട് ഇങ്ങെടുക്കാം. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് കറക്കി ഇങ്ങെടുത്ത് മാത്രം മതി. ഇനി നമുക്ക് ആ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വെന്തോന്ന് നോക്കാം. ഇല്ലേ, ഒന്ന് ഇളക്കിയിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി നോക്കണം. ദേ ഏ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. നമുക്ക് ഈ തേങ്ങ റെഡിയാക്കിയത് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ നമിക്ക് വെക്കുക. ഇനി ഒന്നുകൊണ്ടൊന്ന് മൂടി വെക്കുകയാണ്. എന്തിനാണെന്നറിയാം, നല്ലപോലെ ആവി കയറാൻ വേണ്ടി മാത്രമാണ്. ഒരു പക്ഷേ നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പലരും ചോദിച്ചേക്കും, ഇതൊക്കെ വളരെ സിമ്പിളായിട്ട്, ശരിയാണ്, വളരെ സിമ്പിളായിട്ടുള്ള ഐറ്റം തന്നെ. ഈ സ്കൂളൊക്കെ തുറക്കുന്ന സമയമല്ലേ, കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന സമയം, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയൊക്കെയാണ് ഞാനിത് ഇതുപോലത്തെ സിമ്പിൾ ഐറ്റങ്ങളൊക്കെ കാണിക്കുന്നതന്നേ ഉള്ളൂ കേട്ടോ. ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത കുട്ടികളും കാണും. അപ്പം നല്ലപോലെ ആവി ഒന്ന് കയറാൻ വേണ്ടി വെച്ചിരുന്നതാണ്. നമുക്ക് തുറന്ന് നോക്കാം. ഇനി ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി ഉരുളൻകിഴങ്ങ് തോരൻ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ആ അരപ്പിൻ്റെ പച്ചച്ചുവ മാറിയ ശേഷം അടുപ്പങ്ങ് നിർത്താം. എന്നിട്ട് ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഒരുപാട് ഐറ്റങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമുക്ക് താഴോട്ട് ഇറക്കി വെക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി തോരനാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കുട്ടികൾക്ക്, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ടിഫിൻ ബോക്സിൻ്റെ അകത്ത് കൊടുത്തു വിടാം. അതുപോലെ ചോറ് പൊതിയൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഇത് കൊടുത്തു വിടാവുന്നതാണ്. നല്ല രുചികരമായ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് തോരനാണ് ഇത്. ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.